Malayali reporter Australia news ഡെസ്കിൽ ഞാൻ ഷംറിൻ. ഓസ്ട്രേലിയയിലെ കുടിവെള്ളത്തിൽ ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുക്കൾ കണ്ടെത്തി. ഇതിനെ തുടർന്ന് നടപടിയെടുക്കാനുള്ള ആവശ്യം മുറുകുന്നു. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ കുടിവെള്ളത്തിൽ അപകടകരമായ ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുക്കൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഓസ്ട്രേലിയക്കാർ വാട്ടർ ഫിൽറ്ററുകൾ ഉപയോഗിക്കണമെന്ന് വിദഗ്ധർ പറയുന്നു. പെർഫ്ലൂറോ ഒക്ടേൻ സൾഫോണേറ്റ് അഥവാ P F O S, perfluoro octanoic acid അഥവാ പി എഫ് ഒ എ എന്നീ കണ്ടാമിനൻസ് ആണ് എല്ലാ സംസ്ഥാനങ്ങളിലെയും പ്രദേശങ്ങളിലെയും ടാപ്പ് വെള്ളത്തിൽ കണ്ടെത്തിയതായി the Sydney morning ഹെറാൾഡും the ഏജും ഇന്ന് റിപ്പോർട്ട് ചെയ്തത്. ഓസ്ട്രേലിയയിലെ വെള്ളത്തിൽ അർബുദമുണ്ടാക്കാൻ സാധ്യതയുള്ള കണ്ടാമിനൻസ് കണ്ടെത്തിയെന്ന് യു എസ് അധികൃതരും മുന്നറിയിപ്പ് നൽകുന്നു. ഇത് സുരക്ഷിതമായ എക്സ്പോഷർ ലെവലല്ലെന്ന് ഇന്റർനാഷണൽ പൊള്യൂട്ടന്റ് എലിമിനേഷൻ നെറ്റ്വർക്കിൽ നിന്നുള്ള ഡോക്ടർ മരിയൻ ലോയിഡ് സ്മിത്ത് ഇന്ന് അറിയിച്ചു. വൃക്ക, കരൾ രോഗങ്ങൾ, തൈറോയിഡ്, ഇൻസുലിൻ എന്നിവയുടെ ക്രമക്കേട്, പ്രത്യുൽപാദന പ്രശ്നങ്ങൾ, കുട്ടികളിലെ വളർച്ചാ പ്രശ്നങ്ങൾ, ക്യാൻസർ എന്നിവയുമായി അവ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും അവർ മുന്നറിയിപ്പ് നൽകി. ഇത്തരം രാസവസ്തുക്കളുടെ നിർമ്മാതാക്കൾക്ക് യു എസിൽ നിരവധി ദശലക്ഷക്കണക്കിന് ഡോളർ പിഴ നൽകേണ്ടി വന്നിട്ടുണ്ട്. ഈ കെമിക്കൽസിന് എക്സ്പോസ് ആയവർക്കും ക്യാൻസർ ബാധിച്ചവർക്കുമാണ് കമ്പനികൾ പിഴ നൽകിയത്. വളരെ അവിശ്വസനീയമാണെങ്കിലും ഓസ്ട്രേലിയയിലെ തങ്ങളുടെ റെഗുലേറ്ററി ഏജൻസികൾ ഈ തെളിവുകളെല്ലാം തള്ളിക്കളയുന്നുവെന്നും മാത്രമല്ല ഈ രാസവസ്തുക്കൾ രോഗത്തിന് കാരണമാകുന്നു എന്നതിന് വ്യക്തമായ തെളിവുകളൊന്നുമില്ലെന്നാണ് ഓസ്ട്രേലിയൻ റെഗുലേറ്ററി അതോറിറ്റികൾ പറയുന്നത്. എന്നാൽ ഓസ്ട്രേലിയൻ ഗവൺമെന്റിന്റെ ഈ ക്ലെയിമുകൾ സത്യസന്ധമല്ലെന്നും ഫിൽറ്റർ പോലുള്ള ഇനങ്ങൾ ഉപയോഗിച്ച് ഓസ്ട്രേലിയക്കാർ തങ്ങളാൽ കഴിയുന്ന വിധം തങ്ങളുടെ കുടിവെള്ളത്തെ സംരക്ഷിക്കണമെന്നും ഇതിനുള്ള പണം അവർക്ക് നൽകി സർക്കാർ അവരെ സഹായിക്കണമെന്നും മറിയൻ ലോയിഡ് സ്മിത്ത് അഭ്യർത്ഥിച്ചു. ഏപ്രിലിൽ യു എസ് എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ഏജൻസിയുടെ നാടകീയമായ നയമാറ്റത്തിനു ശേഷം ഓസ്ട്രേലിയയിലെ കുടിവെള്ളം വ്യാപകമായ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് പത്രങ്ങൾ മുറവിളി കൂട്ടിയിരുന്നു. കുടിവെള്ളത്തിൽ പി എഫ് ഒ എസിന്റെയും പി എഫ് ഒയുടെയും അളവ് സുരക്ഷിതമല്ലെന്നും ഇത് ക്യാൻസറിന് കാരണമാകുന്നുവെന്നും കണ്ടെത്തിയിരുന്നു. ലോകാരോഗ്യ സംഘടനയുടെ ക്യാൻസർ ഏജൻസിയും ഡിസംബറിൽ പി എഫ് ഒ എ മനുഷ്യർക്ക് അർബുദമുണ്ടാക്കുമെന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നിരുന്നു. ഈ രാസവസ്തുക്കൾ ഒരിക്കലും പരിസ്ഥിതിയിൽ ഡീകമ്പോസ് ആവുകയോ ശരീരത്തിൽ വർഷങ്ങളോളം നീണ്ടു നിൽക്കുകയും ചെയ്യുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു.
സിഡ്നിയുടെ പ്രാന്തപ്രദേശങ്ങളായ North Richmond, Quakers Hill, Liverpool, Blacktown, Emu Plains, Campbelltown എന്നിവിടങ്ങളിൽ രണ്ടായിരത്തി പത്ത് മുതൽ ഒന്ന് ദശാംശം എട്ട് ദശലക്ഷം ഓസ്ട്രേലിയക്കാരുടെ കുടിവെള്ളത്തിൽ രാസവസ്തുക്കൾ കണ്ടെത്തിയിരുന്നു. ന്യൂകാസിൽ, ബാത്തർസ്റ്റ്, വാഗവാഗ, ലിത്ഗോ, ഗുണ്ടാഗൈ, യാസ് എന്നീ ന്യൂ സൗത്ത് വെയിൽ പ്രാദേശിക കേന്ദ്രങ്ങളും കാൻബറ, മെൽബൺ പ്രാന്തപ്രദേശമായ Footscray, Intercity Adelaide, Queensland regional സെന്ററുകളായ Cairns and Gladstone, greater ഹോബർട്ടിലെ കിങ്ബറോ, ഡാർവിനിലും നോർത്തേൺ ടെറിട്ടറിയിലും ഉടനീളമുള്ള സ്ഥലങ്ങളിലും ടാപ്പ് വെള്ളത്തിൽ മലിനീകരണം കണ്ടെത്തിയിട്ടുണ്ട്. ആളുകളെ ബാധിക്കാൻ മാത്രം ഈ രാസവസ്തുക്കളുടെ അളവ് എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ലെന്ന് ലോയിഡ് സ്മിത്ത് പറഞ്ഞു. ഈ മലിനീകരണ വസ്തുക്കളുടെ സുരക്ഷിതമായ എക്സ്പോഷർ ലെവൽ എത്രയെന്ന് കണ്ടെത്തിയിട്ടില്ലെന്ന് യു എസ് റെഗുലേറ്ററി അധികാരികൾ പറയുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എക്സ്പോഷർ കഴിയുന്നത്ര പൂജ്യത്തിനടുത്തായി കുറയ്ക്കണം എന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നത്. ടീ ബാഗുകളിൽ പോലും അവ അടങ്ങിയിട്ടുണ്ട്. വാട്ടർ ഫിൽറ്ററുകൾക്ക് രാസവസ്തുക്കളുടെ അളവ് കുറയ്ക്കാൻ കഴിയുമെന്നും എന്നാൽ വെള്ളം പരിശോധിച്ച് നടപടിയെടുക്കാൻ സർക്കാരുകൾ തയ്യാറാവണമെന്നും അവർ അഭ്യർത്ഥിച്ചു. കുപ്പിവെള്ളം ഉപയോഗിക്കുന്നതും ഒരു ഉപാധിയാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടും ആരോഗ്യ പ്രശ്നങ്ങളും അപകടങ്ങളുമുണ്ടെന്നും അവർ സമ്മതിച്ചു. ഇന്നത്തെ വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. ഓസ്ട്രേലിയയിൽ നിന്നുള്ള പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ കാണൂ മലയാളി റിപ്പോർട്ടർ ഓസ്ട്രേലിയ.